തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സിപിഎമ്മിന് പല കോണുകളിൽ നിന്നും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല നേതാക്കന്മാരും സിപിഎം വിട്ട് സിപിഐയിലും കോൺഗ്രസിലും ബിജെപിയിലുമൊക്കെ ചേക്കേറി. മാത്രമല്ല, പലയിടത്തും സിപിഎമ്മിന് വിമതശല്യം വലയ്ക്കുകയാണ്. സിപിഎമ്മും CPIM നേർക്കുനേർ പോരിനും പലയിടത്തുമുണ്ട്. ഇതിനിടയിലാണ് പ്രധാന നേതാക്കന്മാരുടെ കൂടുമാറ്റം. നടമ്മൽ രാജനും സിപിഎം വിട്ടു. കുട്ടിമാക്കൂൽ സംഭവം വഴി രാഷ്ട്രീയത്തിൽ ഇടം നേടിയ ദളിത് നേതാവ് നടമ്മൽ രാജൻ സിപിഎമ്മിൽ നിന്നും രാജിവെച്ചു. അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് വാർത്താ സമ്മേളനത്തിൽ രാജൻ അറിയിച്ചു. കോൺഗ്രസിൽ സവർണ മേധാവിത്വം ആരോപിച്ച് 5 വർഷം മുൻപാണ് സിപിഎം പക്ഷത്തേക്ക് മാറിയത്. സിപിഎമ്മിൽ ചേർന്ന ശേഷവും നീതി ലഭിക്കുന്നില്ലെന്നും പാർട്ടി നേതാക്കളുടെ ഇടപെടൽ കാരണം പോലീസിൽ നിന്ന് പോലും നീതി നിഷേധിക്കുന്നുവെന്നും ആരോപിച്ചു. കേസുകൾ പിൻവലിക്കാമെന്ന ഉറപ്പുകൾ സിപിഎം പാലിച്ചില്ല. കോൺഗ്രസിലേക്ക് തിരികെ പോകുമോ എന്ന ചോദ്യത്തിന് തീരുമാനിച്ചിട്ടില്ല എന്നായിരുന്നു മറുപടി. 2016-ലായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. മുനിസിപ്പൽ വർക്കേഴ്സ് യൂണിയൻ INTUCയുടെ സംസ്ഥാന സെക്രട്ടറിയും മുൻ കണ്ടിൻജന്റ് തൊഴിലാളിയുമായിരുന്ന രാജനെയും മക്കളായ അഖില, അഞ്ജന എന്നിവരെയും കുട്ടിമാക്കൂലിലെ സിപിഎം പ്രവർത്തകർ ജാതിപ്പേര് വിളിക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്ന ആരോപണമുയർന്നു. സിപിഎം ഓഫീസിൽ കടന്നുകയറി പ്രവർത്തകനെ കയ്യേറ്റം ചെയ്തുവെന്ന കേസിൽ യുവതികൾ അറസ്റ്റിലായി. അഖിലയെ കൈക്കുഞ്ഞിനൊപ്പം റിമാൻഡ് ചെയ്തത് വലിയ പ്രതിഷേധത്തിനിടയാക്കി. പുറത്തിറങ്ങിയ അഞ്ജന ആത്മഹത്യാശ്രമം നടത്തിയതും വിവാദമായി. എന്നാൽ അതിനുശേഷമാണ് സിപിഎമ്മിൽ ചേർന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും സിപിഎമ്മിൽ നിന്നും രാജിവെച്ചു.